ഹസ്തിനാപുരി ഹരിതരാഷ്ട്രീയത്തിന്റെ പുതിയ പ്രഭാതത്തിന് സാക്ഷിയാവുകയാണ്. പുതിയ കാലഘട്ടത്തിന്റെ വെളിപാടുകൾ സ്വാംശീകരിച്ചുകൊണ്ട് സജ്ജീകരിച്ച അഞ്ചുനില മന്ദിരത്തിൽ മുസ്ലിം ലീഗ് അതിന്റെ ആസ്ഥാന ഭവനമൊരുക്കുകയാണ്. മുസ്ലിം ഇന്ത്യയുടെ സർവ്വ സൗഭാഗ്യങ്ങൾക്കും കളമൊരുക്കുന്ന സെക്രട്ടേറിയറ്റായി ഈ ഭവനം വിജയിക്കട്ടെ എന്ന ആശംസകളുമായി 2025 ഓഗസ്റ്റ് 24 ഞായറാഴ്ചയിലെ ചന്ദ്രിക ദിനപത്രത്തിൽ MC Vadakara എഴുതുന്നു. അബ് ദില്ലി ദൂർ നഹി. ഷാ വലിയുല്ലാഹ് ദഹ്ലവിയും നിസാമുദ്ദീൻ ഔലിയയും ആത്മജ്ഞാനം കൊണ്ട് പ്രഭാപൂരിതമാക്കിയ യമുനയുടെ തീരങ്ങൾ ചരിത്രത്തിന്റെ ആഹ്ലാദകരമായ മറ്റൊരു അധ്യായത്തിലേക്ക് മറനീക്കി പ്രവേശിക്കുകയാണ്. എത്രയെത്ര സാമ്രാജ്യശക്തികളുടെ കുതിരക്കുളമ്പടികളാണ് ഈ നദീതട നഗരത്തിന്റെ ഇടനെഞ്ചിൽ ചവിട്ടി കടന്നുപോയത്. എത്രയെത്ര സംസ്കാരങ്ങളുടെയും നാഗരികതകളുടെയും ഉത്ഥാന പതനങ്ങൾക്കാണ് ഡൽഹി എന്ന ഈ നഗരം സാക്ഷ്യം വഹിച്ചത്. പഞ്ചമിചന്ദ്രന്റെ പാൽവെളിച്ചം കളകളാരവം പെയ്യുന്ന കാളിന്ദി പുളിനങ്ങളിൽ വർണ്ണരാജി വിരിയിക്കുന്ന ലോകാത്ഭുതമായ Taj Mahal. American president George Bush Taj കാണാൻ വന്നു. അത്ഭുതാതീതനായി അദ്ദേഹം പറഞ്ഞു, മനുഷ്യ സമുദായം രണ്ട് തരക്കാരാണ്. ഒന്ന് താജ് കണ്ടവരും രണ്ട് താജ് കാണാത്തവരും. ഷാജഹാന്റെ ശില്പികൾ വെണ്ണക്കല്ലിലെഴുതിയ മനോഹരമായ കവിത താജ്മഹൽ എന്ന മനോഹര ശില്പം കൈക്കുമ്പിളിലൊതുക്കിയ ഡൽഹി. ഇസ്ലാമിക ശില്പകലയുടെ കുംഭഗോപുരങ്ങളായ കുത്തബ് മീനാറും ചെങ്കോട്ടയും ഫത്തേപൂർ സിക്രിയും, എങ്ങും മുഗൾ സമൃദ്ധിയുടെ പരിമളം പരത്തുന്ന പരിസരം. ശിപായി യുദ്ധകാലത്ത് 27,000 മുസ്ലിം യുവാക്കളുടെ ശരീരങ്ങൾ കെട്ടിത്തൂക്കാൻ കഴുമരങ്ങൾ നിരനിരയായി നിർമ്മിച്ചുവെച്ച ഡൽഹി ദർവാസ. സർ സയ്യിദ് അഹമ്മദ് ഖാൻ നീതിപാലനം നടത്തിയ കോടതി മുറികൾ. സ്വാതന്ത്ര്യ സമരത്തിന്റെ മരുന്നറയ്ക്ക് തിരികൊളുത്തിയ അലി സഹോദരന്മാർ ബ്രിട്ടീഷ് സിംഹാസനത്തിന്റെ കുഞ്ചിരോമം പിടിച്ചുകുലുക്കിയ നോക്കെത്താത്ത മൈതാനങ്ങൾ. 1946 പ്രത്യക്ഷ സമര ദിനാചരണത്തിൽ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ലക്ഷക്കണക്കിന് ഭടന്മാർ ചുവടുവെച്ചു നീങ്ങിയ തെരുവീഥികൾ. ബ്രിട്ടീഷ് ക്യാബിനറ്റ് മിഷൻ പ്രതിനിധികളുമായി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഗൗരവാഹവഹമായ കൂടിയാലോചനകൾ നടത്തിയ സർക്കാർ മന്ദിരങ്ങൾ. അധികാര കൈമാറ്റത്തിന്റെ ചക്രം തിരിച്ച ഔറംഗസീബ് റോഡിലെ ഖായിദെ ആസം മുഹമ്മദ് അലി ജിന്നയുടെ ചരിത്രം പൂവിട്ട് നിൽക്കുന്ന വസതി. എല്ലാം ഒരു മിന്നായം പോലെ മനസ്സിൽ മാറിമറിയുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാവുമ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ അതിലുണ്ടായിരുന്നു. ചൗധരി ഖലീഖുസമാനായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിൽ മുസ്ലിം ലീഗ് പാർട്ടി ലീഡർ. ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം തന്നെയായിരുന്നു പ്രതിപക്ഷ നേതാവും.
ഡെപ്യൂട്ടി ലീഡർ UP-യിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ വനിതാ നേതാവ് ബീഗം ആസാസ് റസൂൽ ആയിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആസാമിലെ തലമുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് ബാരിസ്റ്റർ മുഹമ്മദ് സഅദുള്ളയും സജീവമായി ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ ഖലീഖുസ്സമാൻ പാകിസ്ഥാനിലേക്ക് പോയി. തുടർന്ന് പ്രതിപക്ഷ നേതാവായത് ബീഗം റസൂലാണ്. ഇന്ത്യ സ്വതന്ത്ര റിപ്പബ്ലിക്കാവുമ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രതിപക്ഷ നേതാവായത് മുസ്ലിം ലീഗുകാരിയായ വനിതാ നേതാവ് ബീഗം റസൂലാണ്. പാർലമെന്റ് രൂപീകൃതമായ കാലം മുതൽ അതിന്റെ ഇരു സഭകളിലും മുസ്ലിം ലീഗ് പ്രതിനിധികളുണ്ടായിരുന്നു. കേരളത്തിൽ നിന്നും ബി പോക്കർ സാഹിബ് ലോക്സഭയിലും തമിഴ്നാട്ടിൽ നിന്നും ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് രാജ്യസഭയിലും ആദ്യം മുതലേ അംഗമായി. ശരിയത്ത് നിയമങ്ങളുടെ അടിത്തറ മാന്തുന്ന പ്രവണതകൾ ഉളവായപ്പോഴും അലിഗർ മുസ്ലിം സർവകലാശാലയുടെ ന്യൂനപക്ഷ സ്വഭാവം കളങ്കപ്പെടുത്താൻ നോക്കിയപ്പോഴും മുസ്ലിം ലീഗ് പ്രതിനിധികൾ സൃഷ്ടിച്ച ഐതിഹാസികമായ പ്രതിരോധം പാർലമെന്റ് ചരിത്രത്തിലെ മിന്നിത്തിളങ്ങുന്ന അധ്യായങ്ങളാണ്. കേരളത്തിൽ 1969-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും മുസ്ലിം ലീഗും PSPയും അടങ്ങിയ ത്രികക്ഷി സഖ്യം വമ്പിച്ച ഭൂരിപക്ഷം നേടി. മുസ്ലിം ലീഗിനെ മന്ത്രിസഭയിൽ പ്രവേശിപ്പിക്കില്ല എന്ന് അന്നത്തെ കോൺഗ്രസ് നേതൃത്വം വാശി പിടിച്ചു. PSP മുസ്ലിം ലീഗിന് അനുകൂലമായിരുന്നു. കേരളത്തിലെ സംഭവങ്ങൾ സന്നിഗ്ധഘട്ടത്തിലെത്തിയപ്പോൾ സ്ഥിതിഗതികൾ PSPയുടെ നാഷണൽ എക്സിക്യൂട്ടീവിൽ വിവരിക്കാൻ മുസ്ലിം ലീഗ് നേതാവ് CH Muhammad Koya സാഹിബിനെ അവർ ഡൽഹിയിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ജയപ്രകാശ് നാരായണൻ, രാം മനോഹർ ലോഹിയ, NG Gore, Ashok Mehta മുതലായവർ പങ്കെടുത്ത PSP national എക്സിക്യൂട്ടീവിൽ മുസ്ലിം ലീഗ് നേതാവ് CH Muhammad Koya പ്രസംഗിച്ചു. ആ ചരിത്ര മുഹൂർത്തത്തിന് ആതിഥ്യമരുളിയ മന്ദിരവും ഇപ്പോൾ ഡൽഹിയിലുണ്ടല്ലോ. പശ്ചിമ ബംഗാളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനു ശേഷം ആദ്യമായി മുസ്ലിം ലീഗ് ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റ് മെമ്പറും അന്ന് ഡൽഹിയിലുണ്ടായിരുന്നു, അബൂ താലിബ് ചൗധരി. ലോക്സഭയിലെ പ്രഗത്ഭനായ പാർലമെന്റേറിയനും മാർക്ക് ആന്റണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാഗ്മിയുമായ സയ്യിദ് ബദറുദ്ദീജ എന്ന പ്രഗത്ഭനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മുർഷിദാബാദ് മണ്ഡലത്തിൽ നിന്ന് മുസ്ലിം ലീഗുകാരനായ അബൂ താലിബ് ചൗധരി തിരഞ്ഞെടുക്കപ്പെട്ടത്. അക്കാലത്ത് തന്നെ പശ്ചിമ ബംഗാളിലെ അജയ് മുഖർജി മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിലെ 3 മന്ത്രിമാരും അസംബ്ലിയിൽ 7 MLA-മാരും ഉണ്ടായിരുന്നു. അന്നത്തെ ഡൽഹി നിയമസഭയായ മെട്രോപൊളിറ്റൻ കൗൺസിലിൽ മുസ്ലിം ലീഗ് മെമ്പറായ മുഹമ്മദ് അഹമ്മദ് സാഹിബ് ചാന്ദ്നി ചൗക്കിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടതും ശ്രദ്ധേയമാണ്. മഹാരാഷ്ട്രയിൽ മുസ്ലിം ലീഗിന് മുമ്പായി MLA-മാർ ഉണ്ടായിരുന്നതും അക്കാലത്താണ്. കർണാടക നിയമസഭയിലും ഖമറുൽ ഇസ്ലാം എന്നു പേരായ ഒരു MLA ഉണ്ടായി. അസമിൽ അഡ്വക്കേറ്റ് സിറാജുൽ ഹക്ക് ഉണ്ടായിരുന്നു. പോണ്ടിച്ചേരി സ്റ്റേറ്റിൽ സ്വാലിഹ് മരക്കാർ തെരഞ്ഞെടുക്കപ്പെട്ടതും ഈ കാലത്ത് തന്നെ. ഉത്തർപ്രദേശിൽ അയ്യൂബ് ഖാൻ എന്ന മറ്റൊരു മുസ്ലിം ലീഗ് MLA-യും തെരഞ്ഞെടുക്കപ്പെട്ടു.
തമിഴ്നാട് നിയമസഭയിൽ മുസ്ലിം ലീഗിന് 6 MLA-മാരും അവിടുത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഒരു MLCയും മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. 1969 കാലഘട്ടമാണ് ഡൽഹിയിൽ മുസ്ലിം ലീഗ് ശ്രദ്ധേയമായ മറ്റൊരു സന്ദർഭം. രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈൻ 1969 മെയ് മാസം 30-ാം തീയതി അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാക്കാരനായ നീലം സഞ്ജീവ് റെഡ്ഡിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റും ആന്ധ്ര മുഖ്യമന്ത്രിയുമായിരുന്നു നീലം സഞ്ജീവ് റെഡ്ഡി. പക്ഷേ യാഥാസ്ഥിതിക പക്ഷത്തിന്റെ ചങ്ങാത്തമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഇന്ദിരാഗാന്ധി ഇഷ്ടപ്പെട്ടില്ല. അവർ പ്രഗത്ഭനായ വി ഗിരിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡോക്ടർ K സുബ്ബറാവുമുണ്ടായിരുന്നു. 1969 August മാസത്തിലാണ് തെരഞ്ഞെടുപ്പ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള പുരോഗമന ശക്തികളെല്ലാം വി ഗിരിക്കൊപ്പമായിരുന്നു. Indian Union Muslim League president Quaide Millat Muhammad Ismail Sahib V ഗിരിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഖായിദെ മില്ലത്തും സഞ്ജീവ് റെഡ്ഡിയും ദീർഘകാല പരിചയക്കാരും സുഹൃത്തുക്കളുമായിരുന്നു. അവർ ഇരുവരും മദിരാശി നിയമസഭയിൽ അംഗങ്ങളുമായിരുന്നു. പക്ഷേ ഖായിദെ മില്ലത്തിന്റെ വിപ്പ് വന്നത് വി ഗിരിക്ക് വോട്ട് ചെയ്യാനാണ്. മുസ്ലിം ലീഗ് ഇതപര്യന്തം അനുവർത്തിച്ചു പോന്ന ആദർശാധിഷ്ഠിത രാഷ്ട്രീയം തന്നെയാണ് ഈ പ്രഖ്യാപിത നിദാനം. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് മുസ്ലിം ലീഗിന് കേരള നിയമസഭയിൽ 14ഉം തമിഴ്നാട്ടിൽ 6ഉം ബംഗാൾ നിയമസഭയിൽ 7ഉം MLA-മാരുണ്ടായിരുന്നു. പാർലമെന്റിന്റെ ഇരു സഭകളിലുമായി 4 മുസ്ലിം ലീഗ് MP-മാരുമുണ്ടായിരുന്നു. ഇവരൊക്കെയാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടത്. അവരുടെ വോട്ടിന്റെ മൂല്യം 50,000 പോയിന്റ് വരും. വി ഗിരി ജയിച്ചത് 14,650 മൂല്യ വോട്ടുകൾക്കാണ്. മുസ്ലിം ലീഗ് അനുകൂലമായി വോട്ട് ചെയ്തില്ലെങ്കിൽ ഗിരി വിജയിക്കുമായിരുന്നില്ല എന്ന് വ്യക്തം. 1977 മുതൽ 2004 വരെ ഡൽഹിയിൽ ബനാത്വാല യുഗമായിരുന്നു. പ്രതിഭയുടെയും പാണ്ഡിത്യത്വത്തിന്റെയും അഗ്നിജ്വാലകൾ പ്രകാശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പാർലമെന്റിനെ ഒരു യഥാർത്ഥ നിയമനിർമ്മാണ വേദിയാക്കി മാറ്റി. തന്റെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പാർലമെന്റേറിയൻ എന്ന കീർത്തി ബനാത്വാല നേടിയെടുത്തു. അദ്ദേഹം അവതരിപ്പിച്ച സ്വകാര്യ ബിൽ കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക ബില്ലായി നിയമചരിത്രത്തിൽ ഇടം പിടിച്ചു. ഡൽഹിയിൽ മുസ്ലിം ലീഗിന്റെ ഗ്രാഫ് മേലോട്ട് ഉയരുകയായിരുന്നു. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതുപോലെ 1991 ഇ അഹമ്മദ് ഡൽഹിയിലെത്തി. 2004 കേരളത്തിൽ നിന്നും ജയിച്ച ഒരേയൊരു UDF MP ആയിരുന്നു മുസ്ലിം ലീഗുകാരനായ ഇ അഹമ്മദ്.
ഭരണപക്ഷത്തും എതിർപക്ഷത്തുമുള്ള എല്ലാവരുടെയും ഇഷ്ടത്തോഴനായി മാറാൻ അദ്ദേഹത്തിന് ഒരു പ്രയാസവുമുണ്ടായിരുന്നില്ല. അനേകം തവണ അദ്ദേഹം ലോകവേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ കറുത്ത തൊപ്പിയും ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അദ്ദേഹം മന്ത്രിയുമായി. പച്ചക്കൊടി പിടിച്ചാൽ പഞ്ചായത്ത് മെമ്പർ പോലും ആവില്ല എന്ന് പരിഹസിച്ചിരുന്ന കൂപമണ്ഡൂകങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചുപോയി. 1979-ൽ ഒരു ഹ്രസ്വകാല മുസ്ലിം ലീഗുകാരൻ മുഖ്യമന്ത്രിയായപ്പോൾ ഉണ്ടായ അതേ അനുഭവം. ഇവ്വിധ ചിന്തകൾ ഒന്നൊന്നായി രാഷ്ട്രമനസ്സിന്റെ അഭ്രപാളികളിൽ തെളിഞ്ഞു വരുമ്പോൾ ഹസ്തിനാപുരി ഹരിതരാഷ്ട്രീയത്തിന്റെ പുതിയ പ്രഭാതത്തിന് സാക്ഷിയാവുകയാണ്. പുതിയ കാലഘട്ടത്തിന്റെ വെളിപാടുകൾ സ്വാംശീകരിച്ചുകൊണ്ട് സജ്ജീകരിച്ച അഞ്ചുനില മന്ദിരത്തിൽ മുസ്ലിം ലീഗ് അതിന്റെ ആസ്ഥാന ഭവനമൊരുക്കുകയാണ്. മുസ്ലിം ഇന്ത്യയുടെ സർവ്വ സൗഭാഗ്യങ്ങൾക്കും കളമൊരുക്കുന്ന സെക്രട്ടേറിയറ്റായി ഈ ഭവനം വിജയിക്കട്ടെ. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം താഹിറ അബ്ദുൽ ഖാദർ.